കാക്കശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മാമ്പഴം വർണ്ണക്കൂടാരം ഒരുക്കി. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ കാക്കശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതി പ്രകാരമാണ് മാമ്പഴം വർണ്ണക്കൂടാരം ഒരുക്കിയത്.
ഹരിതോദ്യാനം, സംഗീതയിടം, കരകൗശലയിടം, പഞ്ചേന്ദ്രിയാനുഭവയിടം, നിർമ്മാണയിടം, ശാസ്ത്രയിടം, ഭാഷാവികസനയിടം, ഇ ഇടം, കളിയിടം, കുഞ്ഞരങ്ങ്, ഗണിത ഇടം, വരയിടം, ഫർണിച്ചർ ഇടം എന്നിങ്ങനെ പതിമൂന്നിടങ്ങൾ പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. മാമ്പഴം വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായി. മുല്ലശ്ശേരി B R C project coordinator Aneesh Lawrence പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ ഡി വിഷ്ണു, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എൻ ബി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി സി മോഹനൻ, പഞ്ചായത്ത് അംഗങ്ങളായ എം പി ശരത് കുമാർ, പി എം അബു, സുന്ദരൻ കരുമത്തിൽ, ലിസി വർഗീസ്, പി ടി എ പ്രസിഡന്റ് വർഷ സുഭാഷ്, പ്രധാനാധ്യാപകൻ കെ സജീന്ദ്രമോഹൻ, പ്രിൻസി തോമസ് എന്നിവർ സംസാരിച്ചു. സമഗ്ര ശിക്ഷ കേരളം പദ്ധതി പ്രകാരം അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മാമ്പഴം വർണ്ണക്കൂടാരം ഒരുക്കിയത്. C C T V news Kecheri.